Hello guys, welcome back to After T4ലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് വന്നേക്കുന്നത് ഫ്രീ ഫയറുമായിട്ടാണ്. എല്ലാവർക്കും എന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സോളോ വേഴ്സസ് സ്ക്വാഡ് മാച്ച് കളിക്കാൻ പോകും. സോളോ അല്ല, സ്ക്വാഡ് വേഴ്സസ് സ്ക്വാഡ് മാച്ച് കളിക്കാൻ പോണ്. റാൻഡം ടീമേറ്റ്സ്. അതെ, ഞാൻ പഴയ അക്കൗണ്ടിൽ വന്നേക്കാണ്. യെസ്, ലോയൽ. അതെ, 49 ലെവലുണ്ട്. യെസ്, 4 ഹീറോയ്ക്കുമ്പം CS. Okay, BR നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
My choices were limited.
Duo വന്നുള്ളൂ. അയ്യോ, ഞാൻ അറിയാതെ ഡ്യൂ വല്ലതും നെക്കിക്കാണും. യെസ്, ഡ്യൂ വന്നുള്ളൂ. യെസ്, യെസ്, നമ്മൾ പാമ്പിനെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്. ഡ്യൂ. യെസ്, നമ്മൾ ഇൻട്രോ മാറ്റി പിടിക്കണം. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് ഫ്രീ ഫയർ ആണ്. ഫ്രീ ഫയറിൽ ഡ്യൂ വേഴ്സസ് സ്ക്വാഡ് BR മാച്ചാണ് കളിക്കാൻ പോണത്. പുതിയ അപ്ഡേറ്റ് വന്ന ഈ അപ്ഡേറ്റിൽ ഒരു സാധനം ഒന്നോ രണ്ടോ കൊണ്ട് ഇഷ്ടപ്പെട്ടുള്ളൂ. ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു, മറ്റേ ഇങ്ങനെ നീല ഇങ്ങനെ നമ്മളിങ്ങനെ മറ്റേ സ്കേറ്റ് ചെയ്ത് പോകുന്ന ഐസിൽ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അറോറ കൊണ്ടുവന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരുമാതിരിയാക്കി അറോറ കൊണ്ടുവരാ. അറോറ കൊണ്ടുവന്നതുകൊണ്ട് ഇത്തിരി ബണ്ടിൽസൊക്കെ അവർക്ക് ഇതാക്കാൻ പറ്റി. കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ. യെസ്, ഞാൻ മണ്ടക്കിറങ്ങുന്നില്ലേ? ഞാൻ നേരത്തെ ഒരു മാച്ച് കളിച്ച് മണ്ടക്കിറങ്ങി എന്റെ പൊന്നെ, ഞാൻ തോറ്റുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ടീമേറ്റ് പിന്നെ റിവൈവ് ചെയ്യും, പിന്നെ തോക്കും, പിന്നെ റിവൈവ് ചെയ്യും, പിന്നെ തോക്കും. അങ്ങനെ അങ്ങനെ. ആരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്? എടാ, എവിടെയാ? എടാ, എന്റെ കില്ലവൻ കുമ്പിയടാ. അശ്ശോ. രണ്ടാവും. ചൂടാ.
Double takedown.
കില്ലങ്ങ് തന്നേക്കാം. ചിലവന്മാരില്ലേ, കുമ്മും ചിലവന്മാർ. യെസ്, എന്റെ സൗണ്ട് കുറച്ചിട്ടേക്കാം, അല്ലെ നിങ്ങൾക്കൊന്നും കേൾക്കത്തില്ല, ഞാൻ പറയുന്ന ഒന്നും കേൾക്കത്തില്ല. ഇത് ഒച്ചത്തിൽ പറയുന്ന എനിക്ക് അതാ വിഷ്. ഇവിടെ ഇപ്പം ടീമേറ്റ് ഇതാവും, ചാവും. ഇവിടെ ചാവടാ.
Help me! Help me! Follow me. Help me!
എടാ ഹെൽപ്പ് ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്നു, നീ ചാവട്ടെ. കേസ് നമ്മുടെ ടീമേറ്റിനെ ഹെൽപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ തൊട്ടടുത്ത് വരും. നല്ലതാ എന്നിട്ട് ഇരിക്കുന്ന സാധനം നോക്കി.
Capturing the defense airdrop.
Okay, അവൻ അടിച്ചിട്ടുണ്ട്. എൻ്റെ അളിയാ. യെസ്, നമുക്ക് വീക്കിന്ന് ഓടണം, അല്ല നമ്മളെ കൊല്ലും കേസല്ലാണോ, പൊതിഞ്ഞിട്ട് കൊല്ലും നമ്മളെ. പീക്കിന്ന് ഓടാനും പാടാണ്. എന്താ കാണുന്നത് ഞാൻ പറയട്ടെ, ഈ മണ്ടക്കുള്ള ക്യാമ്പേഴ്സില്ലേ, നമ്മൾ അടിച്ചിടും ഇവിടുന്ന് പോകുമ്പോൾ. അത് ഒന്നാമത്തെ വിഷയം. അതില്ല എന്നെങ്കിൽ നമ്മൾ അടിച്ചിടത്തില്ലായിരുന്നെങ്കിൽ ഇവിടെ വല്ല വണ്ടി കിടപ്പുണ്ടോ നോക്കാം. ഓക്കെ ഓക്കെ, ഒരു വണ്ടി കണ്ടിട്ടുണ്ട് നമ്മൾ. നമ്മുടെ സാധനം എന്ത് വരും? ആ ബൈക്ക് പറക്കാം പറക്കാം. അവിടെ ക്യാമ്പസ്, അവിടെ ക്യാമറ ആണോ അവിടെ? ആ എനിക്കറിയില്ല, നമുക്ക് പോവാം. നമ്മൾ പറക്കാൻ പോണം. ടീമേറ്റ് എവിടെയാടാ? ടീമേറ്റ് വേറെ അടുത്ത. അയ്യോ, അവിടെ ടീമേറ്റ് ഇങ്ങോട്ട് വരുവാണോ? ആ പോള്ള പാവം പെട്ട് ഞാൻ പോവാ കേസ്. ഞാൻ പീക്കിന്ന് പോകുന്നു കേസ്. നമ്മളിവിടെ നിന്ന് പോവാണ് കേസ്. ഇപ്പം നമ്മൾ ഭീമാ സ്ട്രിപ്പിലോട്ട് വന്നിട്ടുണ്ട്.
യെസ്, എന്റെ ഇതൊന്ന് മാറ്റണം. അവിടെ ഇത് P90 ആണോ അല്ലെങ്കിൽ? ഓക്കെ, പാവം കേസ്, അവിടെ നെറ്റ് പോയിരിക്കുമായിരുന്നു. അവന്റെ തലയടിച്ചു പൊളിച്ച് കെല്ലിയമ്മച്ചി. അവിടെ ദേവിടെ ആരോ ഡ്രോൺ പറത്തുന്നു. പൊട്ട് പൊട്ട് തറയിട് പോയോ? തറയിട്. ഡ്രോൺ അവിടെ പോടാ. നമ്മളെ വണ്ടി ആരോ എടുത്തടാ. വണ്ടി ആരും എടുത്തില്ല. എടാ എന്നെ വണ്ടി എടാ വൃത്തിട്ടന്നെ ഇങ്ങനെ വണ്ടി എടുത്തോണ്ട് പോയല്ലോടാ. എടാ നിക്കടാ. അല്ല പിന്നെ കേസ്, നമ്മടുത്തെ കളി. അയ്യോ യെസ്, അവൻ എന്നെ കൊണ്ടുപോകുന്നില്ല. എടാ എന്നെ കൊണ്ടുപോടാ, എന്നെ കൊണ്ടുപോടാ, എന്നെ കൊണ്ടുപോടാ, എന്നെ കൊണ്ടുപോടാ, എന്നെ കൊണ്ടുപോടാ. അവൻ എന്നെ കൊണ്ടുപോടാ. ആഹാ ഗേസ്, അത്രേ ഉള്ളു. ഒന്നാമത് ഉണ്ടയില്ല, അതിനിടയ്ക്ക് അവനെ ഉണ്ട കളയിപ്പിക്കുന്നു. യെസ് യെസ്, നമുക്ക് അടുത്ത കണ്ണ് കിട്ടിയിട്ടുണ്ട്. UMP കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ലാഗുണ്ട്, സീനില്ല. മഷ്റൂം നിന്നുകൊണ്ടിരിക്കുക. അല്ല പിന്നെ നമ്മളെ കയറ്റാവാൻ പോയി. യെസ്, ഈ കത്താൻ വെച്ചാ. ഏ നമ്മളെ എന്തിന് എടാ കട്ടിലസ എത്താറായി നമ്മൾ.
Capturing the revival point.
കട്ടിലസ എന്നല്ലേ, കാറ്റലിസ്റ്റിവ, കട്ടിലിസ്റ്റ് പാടി.
Help me!
നമ്മനപ്പോ ഇവിടെ വെച്ചേക്കാം ഗേസ്. ഇവിടെ ചത്ത ഗേസ്, വന്നപ്പോ ചത്ത്. അവിടെ 5 സൂപ്പർ മഡൊക്കെ. നമുക്ക് അത് വെച്ച് നമുക്കിവിടെ ഇവനെ
Capturing the revival point.
അവിടെ ഇവൻ എപ്പോൾ റിവൈവലാ? ആരെങ്കിലും ഉണ്ടാടി?
കേസ് നമ്മൾ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേസ് ടീമിന്റെ റിവൈവായി. വണ്ടി വല്ലതും കിട്ടുമായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. ഓ അടാ, ഉണ്ട ഇല്ലടാ. എടാ, എന്തിനാണ് എനിക്ക് ആ ഉണ്ട വേണം, ഉണ്ട വേണം.
Resources here.
അതും വെക്കാല്ലേ. അയ്യോ എടാ, വണ്ടി ഒന്നുമില്ലടാ. എനിക്ക് കിട്ടി കേസ്. ഇവിടെ ആരോ വന്ന് ഡ്രോപ്പ് എടുത്തതാണ്. പക്ഷെ നമുക്ക് ഭാഗ്യം. ഐറിസ് എടുക്കാം. സ്കിൽ ഐറിസ്, ഐറിസിന്റെ സ്കിൽ എടുക്കട്ടെ. കേസ് നമ്മൾ വണ്ടിയിൽ മെഡിക്കറ്റ് അടിച്ച് കേറാ നമ്പനെ പോലെ. ഇവിടെ കേറുന്നില്ലേ? കേറാ ഇവിടെ വണ്ടി. ഓ കേറ് കേറ്. എന്താ ഞാൻ ഒറ്റക്ക് പോകണമെങ്കിൽ അവിടെ ഇനി നമ്മളെ കൊടുക്കാനുള്ള ട്രാപ്പാണ് ഇനി അവന്മാരുടെ. എവിടെ പോടാ? മണ്ടക്ക് പോയി. അവന്മാർ ഇവിടെ നിർത്തി.
Head there.
കണ്ട് കണ്ടാ. അവന്റെ ടീം വൈപ്പൗട്ടാക്കി. അത്ര ഉള്ളു. അയ്യോ, അത്ര ഉള്ളു. നമ്മൾ ബാറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയോ? നമ്മൾ പറന്ന് വന്ന വണ്ടി എടുക്കാം. കേസ് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. വാടേ, ഇതാ നിക്ക്. എവിടെ നിന്ന് അടി വരുന്ന? പക്ഷെ എവിടെ നിന്ന് അടി വരുന്നതെന്നറിയില്ല. എടാ ഇഞ്ചോളിയോ? ഇവിടുന്നാണ് വേറെ? ഓ അവിടുന്ന്.
ഗൈസ്, നമ്മൾ 1v1v2 ആണ് ഗൈസ് അവന്. കേറാണ് ഗൈസ്, സൈറസ് പോയി. യെസ്, ജയിച്ച് എടാ. Yes, booyah. Yes yes yes, നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പറ്റുന്നത്രയും ഷെയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും ബൈ. It's me Aftab.